ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിച്ച കുഞ്ഞുങ്ങൾക്ക് സിർലാക്ക് കൊടുക്കുന്നതിന് പകരം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു നവധാന്യ പൊടിയാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കീ ബേബിക്ക് വേണ്ടി ഇതെങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ പിന്നെ ഞാൻ എടുത്തേക്കുന്നത് കടല, പരിപ്പ്, റെഡ് പരിപ്പ്, കപ്പലണ്ടി, ഗോതമ്പ്, അരി, റാഗി, പയർ, ചോളം. നിങ്ങളുടെ ആവശ്യാനുസരണം ഇതിലേതെങ്കിലുമൊക്കെ മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ഇത്ര എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിക്കുകയും ചെയ്യാം. ഞാനിതിപ്പോൾ എല്ലാം ഒരുമിച്ചാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്ത എല്ലാ സാധനങ്ങളും നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുക്കണം. നിങ്ങളുടെ ആവശ്യാനുസരണം, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്കിതിൽ പല മാറ്റങ്ങളും കൊണ്ടുവരാം. അപ്പോൾ ഇതെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിത് കഴുകി തന്നെ ഉപയോഗിക്കണം കേട്ടോ. കാരണം ഇത് കഴുകുമ്പോൾ നമുക്കറിയാം ഇതിൽ എന്തോരം അഴുക്കുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് നല്ല വൃത്തിയായിട്ട് കഴുകി എല്ലാം എടുത്തു. ഇത് നമുക്കിനി നല്ലതായിട്ട് വെയിലിൽ ഉണക്കിയെടുക്കണം. അപ്പോൾ അതിന് പ്ലാസ്റ്റിക് പാത്രങ്ങളൊന്നും ഉപയോഗിക്കേണ്ട. പകരം സ്റ്റീൽ പാത്രത്തിൽ ഒരു കോട്ടൺ തുണി നന്നായിട്ട് ഇട്ടതിന് ശേഷം അതിന്റെ പുറത്ത് നമുക്ക് ഈ കഴുകി വെച്ചേക്കുന്ന നവധാന്യങ്ങൾ എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോഴാണെങ്കിൽ നല്ല വെയിലുമുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ദിവസത്തെ ഉണക്ക് തന്നെ മതിയാകും. എന്തായാലും ഒരു പകുതി ആകുമ്പോൾ, ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ ഞാൻ ഇത് പോയി നല്ല രീതിയിൽ ഇളക്കി വെച്ച് കൊടുത്ത് അത് കഴിഞ്ഞ് നമുക്കിത് നല്ല രീതിയിൽ ഉണക്കിയെടുക്കാം. അപ്പം ഞാൻ എന്തായാലും ഉണക്കാൻ കൊണ്ടുപോകാണ് കേട്ടോ. ഇവിടെ പ്രാവിന്റെയും കാക്കയുടെയും ശല്യമൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിതെന്തായാലും ഒരു കുട്ട വെച്ച് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടും. ദേ വൈകിട്ടായപ്പോഴേക്കും നല്ല ഉണങ്ങി ആ തുണി വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന് വറുത്തെടുക്കണം. അപ്പോൾ വറുക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള പോലെ നട്ട്സ് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിപ്പോൾ ബദാം അധികമായിട്ട് ഇട്ടിട്ടില്ല, കുറച്ച് ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ കൂട്ടത്തിൽ കുറച്ച് ഏലക്ക കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല മണമായിരിക്കും കേട്ടോ. കുഞ്ഞുങ്ങൾക്കിത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഞാനിതിൽ മധുരമൊന്നും ചേർക്കുന്നില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് പനങ്കൽക്കണ്ടോ അങ്ങനെ എന്തെങ്കിലും കുറുക്കുന്ന സമയത്ത് ഇത് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നല്ല വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിതിന്റെ കളർ ചേഞ്ച് വരുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ചോളമൊക്കെ കുറച്ചധികം വറുക്കണം. അപ്പം പറ്റുന്ന ആൾക്കാർ ഇത് എന്താ സെപ്പറേറ്റ് ആയിട്ട് വറുക്കുന്നത് നല്ലതാണ്. ഒരുമിച്ച് വറുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നല്ല വറുത്തിട്ട് നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. കുറച്ച് കുറച്ച് വീതം പൊടിക്കാം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ കട്ട കട്ടയായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഞാൻ എന്തായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് നമുക്ക് അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് എല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ എല്ലാം ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഞാനിനി നല്ല രീതിയിൽ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ തരിതരി ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണ്. അപ്പോൾ കിയുവിന് അങ്ങനെ തരിതരി ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ കിയു നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സിർലാക്കൊന്നും കഴിക്കുകയില്ല കേട്ടോ. അവൻ ടേസ്റ്റ് ചെയ്തിട്ട് പോലുമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ അത് തന്നെ നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് അങ്ങനെ എല്ലാം എടുത്ത് പൊടിച്ച് നമുക്കിത് തണുക്കാൻ വയ്ക്കണം. തണുത്തിട്ട് മാത്രം ഇതൊരു ബോക്സിലാക്കി മാറ്റി വയ്ക്കുക. ആവശ്യാനുസരണം നമുക്കിതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്.